ഓഫറില്ലാതെ എന്തോണം പുതിയ കാറുകൾ എടുക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് സുവർണാവസരമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഇപ്പോൾ പോപ്പുലർ നെക്സാം മരത്താക്കര ഉള്ള ഷോറൂമിൽ നിങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ ഓണം ഓഫറുകൾ ജൂലൈ മാസത്തെ പകുതി ആകുമ്പോഴേക്കും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം അൻപതിനായിരം മുതൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം വരെ നമുക്ക് ഓഫറും കാര്യങ്ങളും കിട്ടുന്നുണ്ട് പുതിയ വാഹനങ്ങളുടെ കാര്യങ്ങൾ പറയുന്നത് ഇയർ ബാഗും കാര്യങ്ങളൊന്നുമല്ല പുതിയ വാഹനങ്ങൾ എടുക്കാൻ നിൽക്കുന്ന ആളുകൾ ഇനി ഒട്ടും മടിക്കേണ്ട ഇപ്പോൾ തന്നെ വാഹനങ്ങൾ ബുക്ക് ചെയ്യാൻ പറ്റിയ സമയമാണ് ഇപ്പോൾ നമ്മൾ ഓണം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്തായാലും നമ്മുടെ വീടിൻ്റെ മറുത്ത് ഒരു വാഹനം വേണം എന്നുള്ള ഒരു സങ്കല്പം എല്ലാ ഉണ്ടാവും ആ ഒരു സമയത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഷോറൂമിൽ നമ്മൾ ഇഷ്ടപ്പെട്ട വാഹനം ഇഷ്ടപ്പെട്ട കളറും കാര്യങ്ങളും കിട്ടിയതല്ല നമ്മൾ ഇഷ്ടപ്പെട്ട വേരിയൻറ്റ് കിട്ടിയെന്നില്ല ഉള്ള സ്റ്റോക്ക് നമ്മൾ നമ്മളെടുത്ത് വരും അപ്പോൾ നമ്മളിപ്പോൾ വിചാരിക്കും ഓണ സമയത്ത് ആ ഒരു സമയത്ത് ഇനി ഒരു മാസം ഉണ്ടല്ലോ ആ സമയത്ത് നമുക്ക് വാഹനങ്ങൾ എടുക്കാൻ വന്ന ആ ഒരു സമയത്ത് എടുക്കാൻ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട വാഹനം ഇഷ്ടപ്പെട്ട അനുസരിച്ച് നമുക്ക് എടുക്കാൻ കഴിയുന്നത് തരില്ല നിങ്ങളിപ്പോൾ വാഹനങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇഷ്ടവും കാര്യങ്ങളും ഇവിടെ പറയുകയാണെങ്കിൽ കളർ കൂടി പറയുകയാണെങ്കിൽ ആ ഒരു സമയത്ത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എന്തായാലും നമ്മൾ ഇഷ്ടപ്പെട്ട വാഹനം നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടാവും അപ്പോൾ എന്തായാലും ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും പുതിയ വാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് മാക്സിമം ഈ വീഡിയോ ലിങ്ക് അവരിലേക്ക് എത്തിക്കുക ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരുപാട് ഓഫറുകളോ കൂടി പുതിയൊരു വാഹനമാണ് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക വീഷ്മയിലേക്ക് ഷെയർ ചെയ്യാം നമസ്കാരം എൻ്റെ പേര് രാഹുൽ ഞാൻ പോപ്പുലർ തകരിലെ റിലേഷൻഷിപ്പ് മാനേജറാണ് ഈ വരുന്ന ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ പോപ്പുലർ നെക്സാ മരത്തകരിൽ വമ്പിച്ച ഓഫറുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് ഇതുവരെ എല്ലാ ഓണത്തിനും മാരുതി തന്നിരിക്കുന്ന ഓഫറുകളിലേക്കാൾ മികച്ച ഒരു ഓഫറാണ് പോപ്പുലർ നെക്സാ മരത്തകര ഇത്തവണ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ ഗ്രാൻഡ് വിറ്റാറ വാഹനമാണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെയാണ് ഗ്രാൻഡ് വിറ്റാറയ്ക്ക് ഓഫർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് പിന്നെ മാരുതിയുടെ തന്നെ ഏറ്റവും എല്ലാവരുടെയും പ്രിയപ്പെട്ട വാഹനമായ ജിംനി നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെയാണ് വണ്ടിക്കോ ഓഫർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഇനിയിപ്പോൾ മാരുതിയുടെ തന്നെ മറ്റ് ഏത് വാഹനങ്ങൾ എടുക്കുകയാണെങ്കിലും ഇഗ്നിസ് ഫ്രോങ്സ് എക്സൽ എക്സിക്സ് ഏത് വാഹനം എടുത്താലും ഇതുവരെ മാരുതിയിലുണ്ടായിരുന്ന ഓഫറിനേക്കാൾ മികച്ചൊരു ഓഫറാണ് നിങ്ങളിപ്പോൾ കാത്തിരിക്കുന്നത് മാരുതിയുടെ പുതിയ വാഹനം എടുക്കാൻ നിൽക്കുന്ന കസ്റ്റമേഴ്സിന് ഒരു സന്തോഷ വാർത്തയാണ് നമുക്ക് അറിയിക്കാനുള്ളത് അതായത് നമ്മുടെ മാരുതിയുടെ തന്നെ വാറണ്ടി പീരീഡിൽ ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട് ചെറിയതല്ല ഒരു വലിയ ചേഞ്ച് തന്നെയാണ് നമുക്ക് ഇത്രയും നാളും മാരുതിയുടെ വാഹനങ്ങൾക്ക് രണ്ട് വർഷം നാൽപ്പതിനായിരം കിലോമീറ്റർ ആയിരുന്നു നോർമൽ വാരണ്ടി ആയിട്ട് നൽകിയിരുന്നത് അതിപ്പോൾ മൂന്ന് മൂന്ന് വർഷം ഒരു ലക്ഷം കിലോമീറ്ററുമായിട്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് അതുപോലെ തന്നെ നമ്മുടെ എക്സ്റ്റൻഡ് വാരൻറ്റി നമുക്ക് അഞ്ച് വർഷം ഒരു ലക്ഷം കിലോമീറ്റർ ആയിരുന്നു നമ്മുടെ എക്സ്റ്റൻഡ് വാറണ്ടി വന്നിരുന്നത് അതിപ്പോൾ മാറിയിട്ട് ആറ് വർഷം ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ വരെ ആയിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ വാറണ്ടിയുടെ പേരിൽ മറ്റ് കമ്പനികൾ ചൂസ് ചെയ്യുന്ന ഒരു സമ്പ്രദായം നമ്മൾ പൊതുവേ കണ്ടുവരുന്നതാണ് അപ്പോൾ അതിനുള്ളൊരു പരിഹാരം കൂടി ആയിട്ടാണ് മാരുതി ഈ ഒരു ചേഞ്ച് കൊടുത്തിരിക്കുന്നത് പുതിയ വാഹനങ്ങൾ എടുക്കാൻ നിൽക്കുന്ന കസ്റ്റമേഴ്സിനെ എന്തുകൊണ്ടും പറ്റിയ ഒരു ടൈമാണ് ഈ ഓണക്കാലം ഈ അവസരം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് ആണെങ്കിലും ബുക്കിംഗ് ആണെങ്കിലും മറ്റേ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ും നമുക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് നമ്മുടെ ഷോറൂം ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മർത്താകര സിഗ്ഗിനോട് ചേർന്നിട്ടുള്ള നെക്സറ്റ ഷോറൂമാണ്